ഹലോ നമസ്കാരം, Manappa Maliyekkal. ഞങ്ങൾ നിൽക്കണ എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ തിരുനാവായൻ്റെയും അതുപോലെ തന്നെ പുത്തനത്താണിൻ്റെയും ഇടയിൽ നിന്ന് വട്ടർക്കാവ് ഷാപ്പുംപടി പറയുന്ന സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് റോഡുണ്ട്. അതിൽ കുറച്ചിങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാറമ്പ് അങ്ങാടി പറയുന്ന സ്ഥലത്തെത്തും. അവിടെ ദാ 50 സെൻറ് സ്ഥലവും ഒരു വീടും വന്നിട്ടുണ്ട്. നിങ്ങളോട് പറയാം, വീട് പുറത്തുനിന്ന് കണ്ടാൽ ചെറുതാണെന്ന് തോന്നും, ഉള്ളിൽ കണ്ട് കയറാൻ എന്തായാലുള്ള സൗകര്യങ്ങളാണ്. അതേപോലെ തന്നെ തെങ്ങും തോപ്പാണ്. കായ്ച്ചണ തെങ്ങുണ്ട്, കായ്ച്ചാത്ത തെങ്ങുണ്ട്. 30 സെൻറ് സ്ഥലം പാടായിട്ടും അതുപോലെ തന്നെ 20 സെൻറ് സ്ഥലം പറമ്പായിട്ടാണ്. അപ്പോൾ സൂപ്പർ വീടാണ്. ഉള്ളിൽ കണ്ട് കയറിയൊക്കെ നല്ല വിസ്തൃതിയും കാര്യങ്ങളുണ്ട്. പുറം കണ്ടാൽ വലിയ വലിപ്പമായിട്ട് തോന്നൂല, എന്നാൽ വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ആദ്യം നമ്മളെ പാടം കണ്ടിട്ട് വരാം. ഈ പശുവിനൊക്കെ വളർത്തിയാണ്ട് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട ആളുകളുണ്ട്, ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നോളും. നല്ല തോത്തുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് പുല്ലും കാര്യങ്ങളൊക്കെ അരിയാൻ പറ്റിയ സ്ഥലമാണ്. അവർക്കൊക്കെ സൂപ്പറായിട്ട് പറ്റും കേട്ടോ. പിന്നെ തെങ്ങ് ഒന്നും ഒരു രക്ഷയില്ല, നല്ല കരുത്തുള്ള തെങ്ങ് തന്നെയാണ്. ആ പാടത്തിൻ്റെ ഭാഗത്ത് കുറച്ച് തെങ്ങ്, പിന്നെ ഒരു ഉസാറ് കമ്മിയുള്ളൂ. എന്നാലും ഒരു വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ടല്ലോ, സാധനം പൊളിക്കും. പിന്നെ അയൽവാസികളുണ്ട്. ഇതാണ് പശുവിനെ വളർത്താനുള്ള തോത്തും കാര്യങ്ങളൊക്കെ ഇതാക്കണേ. പിന്നെ ഇതാണ് തെങ്ങ്. തെങ്ങ് നല്ല കരുത്തും കാര്യങ്ങളൊക്കെ ഉള്ള തെങ്ങാണ്. നല്ല കരുത്തുണ്ട് പറഞ്ഞാൽ നല്ല കരുത്തുണ്ട്, ഉസാറ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് നനക്കാനൊരു കുളമുണ്ട് ഇവിടെ, ഇതാ കണ്ടോളി. അപ്പോൾ നമ്മൾ ഇപ്പം നിന്നത് പറമ്പിലാണ്. 20 സെൻറ്റ് സ്ഥലം പറമ്പുണ്ട് പറഞ്ഞില്ലേ. ആ 20 സെൻറ്റ് സ്ഥലം പറമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ 30 സെൻറ്റ് സ്ഥലം പാടത്തേക്ക് കിടക്കുകയാണ്. ഇതാണ് നമ്മളെ പാടത്തിൻ്റെ ഇത്. തെങ്ങൊക്കെ കണ്ടിങ്ങനെ നല്ല കരുത്തുണ്ട്. ഇതാണ് പാടത്തിൻ്റെ ഭാഗം. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് അതിലെ ട്രെയിനും പോകുന്നുണ്ട്, തിരുനാവായ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനാണ് അത്. ഈ തെങ്ങുണ്ടല്ലോ, ഒരു നല്ലൊരു നോട്ടക്കാരത്ത് കിട്ടുകയാണെങ്കിൽ ഇതൊന്നും കൂടി ഉഷാറാവും. ഒന്നാൽ തന്നെ അത്യാവശ്യം നല്ല കരുത്തും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ കായും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാടത്തിൻ്റെ ഈ ഭാഗത്തേക്ക് കുറച്ച് വളമയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സംഭവം ഉഷാറായി. കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ തെങ്ങുണ്ട് നിങ്ങൾ ഇതിന്മേ ഇപ്പോൾ നേരെ അടുത്താണ് അതുപോലെ തേങ്ങ ഇട്ടത്. അതിന് നല്ല കായും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടങ്ങൾ. അപ്പോൾ തെങ്ങിൻ്റെ ആവശ്യക്കാർ അതുപോലെ തന്നെ വീടും ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വന്നോളി. നല്ല കുഴപ്പമില്ലാത്ത സ്ഥലം ഇതാണ്.
രണ്ട് കുളമാണല്ലോ ഇതില്, കിണറാണ്.
ഇനി ഇതിൽ വേറെ ഒന്നും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ തെങ്ങൊക്കെ നനക്കാൻ വേണ്ടി ഈ കുളത്തിൻ്റെ പുറത്തൊരു കിണറും ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് കണ്ടോളി, കണ്ടങ്ങൾ. ഇത് ഒരിക്കലും വറ്റലില്ലല്ലോ ഈ കിണർ. അപ്പോൾ നമുക്ക് ഇനി നേരെ എന്ത് ചെയ്യാം, നമ്മളെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ ഇതിൽ പെട്ട 30 സെൻറ് പെട്ട തെങ്ങാണ്. അപ്പോൾ നമുക്കിനി നേരെ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. വരി, വീടിൻ്റെ ഫ്രണ്ട് നിങ്ങൾ ഫസ്റ്റ് കണ്ടേക്കുമെന്ന് വിചാരിക്കണത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. കണ്ടോളി, ഇതാണ് വീട് സൈഡ്, ഇത് ഫ്രണ്ട് ഭാഗം. വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ട് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിറ്റ് ഔട്ട് തന്നെയാണ്. സിറ്റ് ഔട്ട് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പുറത്തേക്കുള്ള വ്യൂ സിറ്റ് ഔട്ടിൽ നിന്ന്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുണ്ട്. ഒരു എൽ ഷേപ്പിലാണ് ഡൈനിങ് ഹാള് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒറ്റ ഷോട്ടിന് ഇത് ഉൾപ്പെടുത്താൻ കഴിയണില്ല. ഒറ്റ ഷോട്ടിന് നമുക്കിത് ഉൾപ്പെടുത്താൻ കഴിയണില്ല. എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ ഒരു മറവ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തോന്നുന്നത് വലിപ്പമല്ല, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടിട്ട് വരാം. യൂറോപ്യൻ ക്ലോസറ്റാണ്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. ഒന്നാമത്തെ ബെഡ്റൂം ഇതാണ്, കണ്ടോളെ. കട്ടിലും കാര്യങ്ങളും ഇട്ടിട്ട് നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെ കേട്ടോ, കണ്ടോളെ. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ ഈ ബെഡ്റൂമിൽ. ഇത് തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. കട്ടിലും കാര്യങ്ങളും ഇട്ടിട്ട് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ബെഡ്റൂമാണ്.
നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാണ്. അതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അതുക്കും മേലെ സൂപ്പർ ബെഡ്റൂമാണ്. നല്ല വലിയ കട്ടിലിട്ടിട്ട് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിന്. രണ്ടാമത്തെ ബെഡ്റൂം കട്ടിലിട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ് ഉണ്ട് അവിടെ. കണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഹാളിലേക്ക് വരികയാണ്. ഹാളിൽ നമ്മൾ പിന്നെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകും കേട്ടോ. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. കണ്ടോളൂ. മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം കാര്യങ്ങളുണ്ട്. നല്ല വൃത്തിയുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതിനും തന്നെ കേട്ടോ കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഇതിനും കിട്ടുന്നുണ്ട് കേട്ടോ ഈ ബെഡ്റൂമിനും. പറ്റ ചെറിയ ബെഡ്റൂമൊന്നുമല്ല, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഒന്നും കൂടി കണ്ടോളി, നല്ല വിസ്തൃതിയും കാര്യങ്ങളും കണ്ടോളി നിങ്ങൾ. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലേക്ക് വരികയാണ്. ഹാളിൽ നിന്ന് നമ്മൾ നേരെ പിന്നെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോഫയിൽ നിന്നിങ്ങനെ ടി വി കാണാം. അപ്പോൾ ഇവിടെയാണ് നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂം തന്നെ കുഴപ്പമില്ലാത്ത ഒരു ബെഡ്റൂം തന്നെയാണ്. അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കട്ടിലിട്ടിട്ട് ഇത്ര സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ നാലാമത്തെ ബെഡ്റൂം കണ്ടതിന് ശേഷം നമ്മൾ കിച്ചണിലേക്ക് പോകട്ടോ. തിരുനാവായ, കുറ്റിപ്പുറം, വളാഞ്ചേരി, എടപ്പാൾ ഭാഗങ്ങളിലൊക്കെ അതുപോലെ തന്നെ കോട്ടക്കൽ ഒക്കെ തെങ്ങും തോട്ടം അതുപോലെ തന്നെ വീടൊക്കെ ഒരുമിച്ച് വേണ്ട ആളുകളുണ്ട്. വണ്ടി വന്നോളിയും. നല്ല കുഴപ്പമില്ലാത്തൊരു കേസാണ്. 50 സെൻറ് സ്ഥലത്തിന് ഈ വീടിനും ഓല് പറയണത് 80 ലക്ഷം രൂപയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല റേറ്റുള്ള ഏരിയയാണ് തിരുനാവായ, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം, എടപ്പാൾ ഭാഗങ്ങളൊക്കെ നല്ല റേറ്റുള്ള ഏരിയയാണ്. അപ്പോൾ വന്നോളിയും. ഉടമൻ്റെ നമ്പർ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറായ 9747373043 വിളിച്ചോളി. ഈ വീടിൻ്റെ ഓണർ നമ്പർ ഞാൻ തരാം. വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വരണം കേട്ടോ. ബൈക്കുമ്മ ആകുമ്പോൾ ഞാൻ ഫോൺ വല്ലാതെ അറ്റൻഡ് ചെയ്യലില്ല. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, അതിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ വന്നാൽ മതി. 9747373043 പറയുന്ന നമ്പറിലാട്ടോ. ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ വന്നാൽ മതി, ഞാൻ മറുപടി തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. വർക്ക് ഏരിയ ഉണ്ടല്ലോ, ചെറിയൊരു വർക്ക് ഏരിയ, കുഴപ്പമില്ലാത്ത അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് വർക്ക് ഏരിയ. ഉണ്ടോ? വർക്ക് ഏരിയയിൽ ഒരു പണിയെടുക്കാൻ ബാലൻസ് ഇല്ല കേട്ടോ. എല്ലാ പണിയെടുത്തിട്ടുണ്ട്. ടൈലും ഫ്ലോറിൻ്റെ പണിയും ഒരു പണിയെടുക്കാൻ ബാലൻസ് ഇല്ല. നമ്മൾ നേരെ കിണർ കാണാൻ പോവാം. ഇതാണ്, ഇവിടെയാണ് കിണർ. കിണറിൽ ഒരിക്കലും വെള്ളം പറ്റൂല കേട്ടോ, ഒരിക്കലും വെള്ളം പറ്റൂല. വെള്ളം പറ്റാത്ത കിണറാണ്. അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ ആ വരൾച്ചയിലാണ് ഞങ്ങൾ ചെന്നത്. അന്ന് തന്നെ നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കിണർ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുളിമുറിയും അതുപോലെ തന്നെ ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. ഇതാക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ തൊട്ട ബാക്കിലായിട്ട് ഒരു തിരുമ്പാങ്കല്ലും അതുപോലെ തന്നെ ഒരു വറകും പുര, ഒരു വറകും പെരയുണ്ട്. അത് കണ്ടു നോക്കി. അപ്പോൾ നിങ്ങൾ തിരുമ്പാങ്കല്ലൊക്കെ കണ്ടിക്കണമെന്ന് വിചാരിക്കണ്. അതുപോലെ തന്നെ വറകും പെരയും കണ്ടു. അപ്പോൾ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043 വിളിച്ചോളി. പാർട്ടി നമ്പർ ഞാൻ തരും. സ്ഥല സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീട് ചെയ്യാനുണ്ടെങ്കിലും വിളിച്ചോണ്ടിട്ടോ. വിളിക്കേണ്ട നമ്പർ ഇതാണ്. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടമായി ഇതാ നമ്പർ 9747373043 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എന്നാൽ ഓക്കെ.